നമസ്കാരം. എൻ്റെ പരിചയക്കാരിയായ ഡെയ്സി ജേക്കബ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ദീർഘകാലം ജോലി ചെയ്ത ആളാണ്. സാംസ്കാരിക വകുപ്പിൽ നിന്നും പെൻഷൻ പറ്റി തൻ്റെ ഭിന്നശേഷിക്കാരിയായ അനിയത്തിക്കൊപ്പം ജീവിക്കുന്നു. നേരത്തെ തന്നെ ഡെയ്സിയുടെ ഭർത്താവ് മരിച്ചുപോയതാണ്. ഭിന്നശേഷിക്കാരിയായ അനിയത്തിയെ ദീർഘകാലമായി സംരക്ഷിക്കുന്നത് ഡെയ്സിയാണ്. പക്ഷേ ഇപ്പോൾ ഡെയ്സിയുടെ അനിയത്തി കുഞ്ഞുമോൾക്ക് ഇപ്പോൾ സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല. കാരണം പെൻഷൻ കിട്ടണമെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് വേണം. കുഞ്ഞുമോൾക്ക് വരുമാനമില്ല. എന്നാൽ ഡെയ്സി സർക്കാർ പെൻഷൻ കൈപ്പറ്റുന്നത് കൊണ്ട് ആ വരുമാനം കുഞ്ഞുമോളുടെ വരുമാനമായി കണക്കാക്കും. അതുകൊണ്ട് കുഞ്ഞുമോൾക്ക് പെൻഷൻ ഇല്ല എന്നതാണ് സർക്കാരിന്റെ നിലപാട്. എത്ര നീചമായാണ് സർക്കാർ സാധാരണക്കാരെ കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. ഇക്കാര്യം എന്നോട് ശ്രീമതി ഡെയ്സി നേരത്തെ മുതലേ പറയുന്നതാണ്. ഇന്ന് വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. സാംസ്കാരിക വകുപ്പിലെ പെൻഷൻ ഈ മാസം ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു മാസമായിട്ടും. കഴിഞ്ഞ 5-8 മാസമായി 1-ാം തീയതി എന്നത് 5-ാം തീയതിയും 10-ാം തീയതിയും 20-ാം തീയതിയും ഒക്കെ ആയി മാറിയിരുന്നു പെൻഷൻ കിട്ടുന്നത്. ജനുവരിയിലെ പെൻഷൻ ഫെബ്രുവരിയിൽ കിട്ടിയത് ഏതാണ്ട് 22-ാം തീയതി ആയപ്പോഴാണ്. മാർച്ചിലെ പെൻഷൻ ഏപ്രിൽ മാസം 1-ാം തീയതി ആയിട്ടും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്ന ഡെയ്സിക്ക് പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. ഇതൊരു സൂചനയാണ്. സംസ്ഥാന സർക്കാരിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇനി വരാൻ പോകുന്ന ദിനങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിന്റെ സൂചനയാണ്. കഴിഞ്ഞ മാസം മുടങ്ങിയ ശമ്പളം ഈ വർഷവും ഏതാണ്ട് അതുപോലെ തന്നെ വൈകുമെന്ന കാര്യം ഉറപ്പായപ്പോഴാണ് പെൻഷൻ തന്നെ ഒരു മാസത്തിലധികമായി കിട്ടാത്ത അവസ്ഥ രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ഈ സർക്കാർ പോകുന്നു. കേരളം രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ പിണറായി വിജയൻ അധികാരത്തിൽ എത്തുന്നത് വരെ ഏതാണ്ട് 1.75 ലക്ഷം കോടിയായിരുന്നു പൊതുകടമെങ്കിൽ പിണറായി ഭരിച്ച ഏതാണ്ട് 8 വർഷം കൊണ്ട് ആ കടബാധ്യത ഏതാണ്ട് 5 ലക്ഷത്തോട് അടുക്കുന്നു. ഇരട്ടിയിലേറെയായി വർദ്ധിച്ചിരിക്കുന്നു. കടമെടുക്കാനുള്ള എളുപ്പവഴികൾ റിസർവ് ബാങ്കിനെയും കേന്ദ്ര സർക്കാരിനെയും പറ്റിച്ച് കുറുക്കു വഴികളിലൂടെ കടമെടുക്കാനുള്ള ഗവേഷണത്തിലായിരുന്നു തോമസ് ഐസക്. അത് വഴിമുട്ടി നിൽക്കുകയാണ് ഇപ്പോൾ. അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായി മാറിയിരിക്കുന്നത്. ഇങ്ങനെ കണക്കില്ലാതെ കടം വാങ്ങിയാൽ കേരളം പാപ്പരാകുമെന്നും അത് കേന്ദ്ര സർക്കാരിന്റെ ധനസ്ഥിതിയെ ബാധിക്കുമെന്നും തിരിച്ചറിഞ്ഞാണ് ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അപ്പോഴേക്കും സുപ്രീം കോടതിയിൽ പോയി ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം എന്ന് വാശിയോടെ നിയമ പോരാട്ടം തുടങ്ങി. കോടതി ആദ്യം കടം കേട്ടപ്പോൾ പാവമല്ലേ, ശമ്പളം കൊടുക്കാൻ മുടങ്ങുന്നത് മോശമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് 13,608 കോടി കൊടുക്കാൻ പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ സുപ്രീം കോടതി പറഞ്ഞല്ലോ എന്നോർത്ത് കൊടുത്തു. എന്നിട്ടും തികഞ്ഞില്ല. 26,000 കോടി വേണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഘോരഘോരം വാദിച്ചുകൊണ്ടിരുന്നു. കോടികൾ ഫീസ് കൊടുത്തേ. വാദിക്കാൻ തന്നെ ഏതാണ്ട് 10 കോടി രൂപ ഫീസായി എന്നാണ് വാർത്ത പുറത്തു വരുന്നത്. കപിൽ സിബലിനൊക്കെ കോടികളാണത്രേ എണ്ണി എണ്ണി കൊടുക്കുന്നത്.
സുപ്രീം കോടതി വിധി പറയുന്നതും കാത്തിരുന്നു. അത് സാമ്പത്തിക വർഷം കടന്നുപോയതുകൊണ്ട് കുഴപ്പത്തിലാകുമെന്ന് കരുതി ഇന്ന് വിധി പറയുമ്പോൾ കഴിഞ്ഞ വർഷത്തെ വകുപ്പിൽ ഒരു കുറഞ്ഞത് 10,000 കോടി കൂടി ഇപ്പോൾ കിട്ടുമെന്ന് കാത്തിരുന്നു. എന്നാൽ സുപ്രീം കോടതിയുടെ വിധി ഇന്ന് പുറത്തു വന്നു. ഇടക്കാല ആവശ്യം തള്ളിയിരിക്കുന്നു, ഒരു പണവും ഇനി കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ഈ വിഷയം സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. അതായത് ഗൗരവമേറിയൊരു വിഷയമാണിത്. സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കാൻ എത്രമാത്രം അവകാശമുണ്ട്, അതിനവർക്ക് കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമാണോ? ആ നിയന്ത്രണം ഭരണഘടനാനുസൃതമാണോ? ഈ കടമെടുത്താൽ അത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കേന്ദ്രം കൊടുക്കേണ്ടി വരുമോ? തുടങ്ങിയ നിയമപ്രശ്നങ്ങൾ, സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്നു എന്നുള്ള ആരോപണം എങ്ങനെ കൈകാര്യം ചെയ്യാം തുടങ്ങിയ വിഷയങ്ങൾ ഭരണഘടനാപരമായ വിഷയമാണ്. തുടങ്ങിയ പരിഗണനകളിൽ ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് KV Vishwanath എന്നിവരടങ്ങിയ ബെഞ്ചാണ് അഞ്ചംഗ ബെഞ്ചിന് വിടുന്നത്. ഭരണഘടനയുടെ 293-ാം വകുപ്പ് അനുസരിച്ചാണ് സംസ്ഥാനങ്ങൾ കടമെടുക്കുന്നത്. അത് ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% നിജപ്പെടുത്തിയിരിക്കുന്നു. ഈ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% നിജപ്പെടുത്തിയിരിക്കുന്നതിനെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. 293-ാം വകുപ്പിനെതിരെ ഇതുവരെ ആരും കേസ് കൊടുത്തിട്ടില്ല. ഇവിടെ കേരള സർക്കാർ ആദ്യമായി കേസ് കൊടുത്തു. ആ 293-ാം വകുപ്പ് നിയമപരമാണോ? ആ വകുപ്പിന്റെ പരിധിയിൽ പെടുന്നതാണോ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണം? തുടങ്ങിയ വിശാലമായ ചർച്ചയ്ക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞ് അഞ്ചംഗ ബെഞ്ചിന് വിട്ടിരിക്കുന്നു. വളരെ ഗൗരവമേറിയ ഒരു തീരുമാനമാണിത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കടപരിധിയും ആ കടപരിധിക്കുള്ളിൽ നിന്ന് പൊതുവിപണിയിൽ നിന്നും പണം എടുക്കാനുള്ള അവകാശവും സുപ്രീം കോടതി നിശിതമായി നിലവിലുള്ള നിയമങ്ങളും ഭരണഘടനയും അനുസരിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് സംസ്ഥാനങ്ങളുടെ ഇത്തരം അവകാശങ്ങളുടെ മേലുള്ള അന്തിമ തീർപ്പായി മാറും. എന്ന് വെച്ചാൽ കേന്ദ്രത്തിന് ഭരണഘടനാപരമായി തങ്ങൾക്കുള്ള അധികാരം കൃത്യമായി ബോധ്യപ്പെടുത്താനും സംസ്ഥാനത്തിന് തങ്ങളുടെ അവകാശങ്ങൾ ചോദിക്കാനും അവസരമുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എടുക്കുന്ന കടം ആര് തിരിച്ചടിക്കുന്നു എന്നതാണ്. സംസ്ഥാനത്തിന് തിരിച്ചടയ്ക്കാൻ വകുപ്പില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യും? കേരള സർക്കാർ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. കഴിഞ്ഞ 7.5 കൊല്ലം കൊണ്ട് ഖജനാവ് മുഴുവൻ കട്ടുമുടിപ്പിച്ച് പരിധിയില്ലാതെ കടമെടുത്തു. എങ്ങനെയാണ് ഭരണഘടനയെ മറികടക്കാൻ സർക്കാരിനെ പറ്റിക്കാൻ കിഫ്ബി മുതലായ പെൻഷൻ കമ്പനി മുതലായ സ്ഥാപനങ്ങൾ തുടങ്ങുന്നു. ഓരോ പൊതുമേഖലാ സ്ഥാപനവും സർക്കാർ ഗ്യാരണ്ടിയിൽ നഷ്ടത്തിലായിട്ട് കൂടി അവരുടേതായ രീതിയിൽ കടമെടുക്കുന്നു. ഇതൊന്നും സംസ്ഥാനത്തിന്റെ കടമല്ല എന്ന വാദം ഉന്നയിക്കുന്നു. അങ്ങനെ സംസ്ഥാനത്തിന് എടുക്കാവുന്നതിന്റെ പരിധിക്കപ്പുറത്തേക്ക് കടം വർദ്ധിക്കുന്നു. ഇത് സംസ്ഥാനത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കും എന്ന് തിരിച്ചറിഞ്ഞ് RBIയും കേന്ദ്ര സർക്കാരും ഇടപെടുന്നു. ആ ഇടപെടലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. ഭരണഘടനാ ബെഞ്ച് വിശദമായി പഠിച്ചെടുക്കുന്ന റിപ്പോർട്ട് അന്തിമമായിരിക്കും. പക്ഷേ നാളുകളെടുക്കും, വർഷങ്ങളെടുത്തെന്ന് വരാം. പലപ്പോഴും ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനങ്ങൾ വർഷങ്ങൾ വരെ നീണ്ടു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായിക്കും കൂട്ടർക്കും ഇടക്കാല ആശ്വാസമൊന്നുമില്ല. അതെല്ലാം തള്ളി.
അവർക്കിനി കേന്ദ്രത്തെ പഴി പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും പണം കൈപ്പറ്റാം എന്ന വ്യാമോഹം സാധ്യമല്ല. നിലവിലുള്ള സംവിധാനം തുടരും. ഇതിൽ തീരുമാനമുണ്ടായതിനു ശേഷം മാത്രമേ ഇനി കടമെടുപ്പ് പരിധിയെക്കുറിച്ചുള്ള ചർച്ചകൾ പോലും സാധ്യമാകൂ. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് ഇന്നലെ അവസാനിച്ച കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കുറവ്, കമ്മി ഈ സർക്കാരിനുണ്ട്. 26,000 കോടി രൂപയോളം വേണ്ടി വന്നു കഴിഞ്ഞ ഒരു മാസത്തെ ഇടപാടുകൾ തീർക്കാൻ. അവിടെ നിന്നും ഇവിടെ നിന്നും പരിധി കൂടുതൽ പണം വാങ്ങിയതാണ്. ഇതേക്കുറിച്ചുള്ള തീരുമാനമുണ്ടാകുന്നത് വരെ ഇനി അധിക വരുമാനം കിട്ടില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തിയത് കൊണ്ട് അധികമായി കഴിഞ്ഞ വർഷം കൈപ്പറ്റി, അതായത് സുപ്രീം കോടതി പറഞ്ഞിട്ട് കൊടുത്ത 13,608 കോടി അടക്കമുള്ളവ ഇളവ് ചെയ്തായിരിക്കും, കുറച്ചായിരിക്കും ഇനി കടം കൊടുക്കുക. ഏറിയാൽ 40,000 കോടി രൂപയായിരിക്കും ഈ വർഷം, അതായത് അടുത്ത മാർച്ച് 31 വരെ കടമെടുക്കാൻ കഴിയുന്നത്. ഇതിൽ 13,608 കോടി കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഇതിന് മുൻപെടുത്തത്രയും പണം പോലും കിട്ടാത്ത അവസ്ഥയുണ്ടാവും. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകാൻ പോലും കഴിയാതെ വരും. കാരണം സുപ്രീം കോടതി അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്നു. സർക്കാരിന് വരുമാനം വർദ്ധിപ്പിക്കാൻ വഴിയില്ല. അതായത് ഇതുവരെ പിണറായി സർക്കാർ മുമ്പോട്ട് പോയതിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലായിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ. വരുമാനമേ ഇല്ല. വരുമാനം ഉണ്ടാവണമെങ്കിൽ കോർപ്പറേറ്റ് നികുതി അടക്കമുള്ളവ ഉണ്ടാവണം. പക്ഷേ എല്ലാ വ്യവസായികളെയും തല്ലി ഓടിക്കുമ്പോൾ പിന്നെ എങ്ങനെ വരുമാനമുണ്ടാവും? ആകെയുള്ള പരിഹാരം കടം വാങ്ങലാണ്. കടം വാങ്ങുന്നതിന് പരിധി വിട്ടതോടെ സുപ്രീം കോടതി വരെ പോവേണ്ടി വന്നു. കോടതി അത് നീട്ടിവയ്ക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ ഈ വാർത്തയുടെ തുടക്കത്തിൽ പറഞ്ഞ ഡെയ്സി ജേക്കബിന്റെ അനുഭവം ഇവിടെയുള്ള സകല പെൻഷൻകാർക്കും ഏറെ വൈകാതുണ്ടാവും. അത് കഴിഞ്ഞ് ശമ്പളക്കാരെയും ബാധിക്കും. ഈ സർക്കാർ ഇനി ഒരു 2.5 വർഷം കൂടി തുടർന്നാൽ, അതായത് 2026 തെരഞ്ഞെടുപ്പ് വരെ തുടർന്നാൽ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ 1-ാം തീയതി പോയിട്ട് മാസാവസാനം പോലും ശമ്പളം കിട്ടാത്ത അവസ്ഥ, പെൻഷൻ സ്വപ്നമാകുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പോവുകയാണ്.